പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Ernakulam Thrikkakara K M M college ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹോസ്റ്റലിലെ വെള്ളം മലിനമായിരുന്നതായി സംശയമുണ്ട്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. Vinaya, Ernakulam Thrikkakara K M M college ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ആരോഗ്യനില ഇപ്പോൾ എപ്രകാരമാണ്? ഇതിനുള്ള ഇതിന് പിന്നിലുള്ള കാരണം എന്താണ്?
Arjuna, Thrikkakara K M M college ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ടായിരുന്നത്. കോളേജിലെ ബോയ്സ് ഹോസ്റ്റലിലെയും ഗേൾസ് ഹോസ്റ്റലിലെയും വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ടായിരുന്നത്. മുപ്പത്തി അഞ്ചോളം വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിയഞ്ചോളം പെൺകുട്ടികളും പത്ത് ആൺകുട്ടികളുമാണുള്ളത്. ഇത്തരത്തിൽ പ്രധാനമായും വയറിളക്കവും ഛർദിയും ബാധിച്ചാണ് ഇവരെ ആശുപത്രിയിലേക്ക് അടക്കം തന്നെ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവത്തിൽ എന്താണ് കാരണമെന്നുള്ള ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹോസ്റ്റലിലെ വെള്ളം അഴുക മലിനമായിരുന്നതായുള്ള ഒരു നിഗമനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം മറ്റും നടക്കുന്നുണ്ട്. ഈ ടാങ്കിലുള്ള വെള്ളം മറ്റും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഈ പരിശോധനയ്ക്കുള്ള അല്ലെങ്കിൽ പരിശോധനയ്ക്ക് ശേഷമുള്ള ഒരു റിസൾട്ട് വന്ന ശേഷമായിരിക്കും എന്തായിരിക്കും എന്താണ് ഈ ഭക്ഷ്യവിഷ ഉണ്ടാകാനുള്ള കാരണം എന്ന കാര്യത്തിലൊരു കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും മുപ്പത്തി അഞ്ചോളം വിദ്യാർത്ഥികളെയാണ് ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം വെച്ചാണെങ്കിൽ ഹോസ്റ്റലിലെ വെള്ളത്തിൽ അല്ലെങ്കിൽ വെള്ളം മലിനമായതാണ് കാരണമെന്നാണ് ഭക്ഷ്യവിഷയ്ക്ക് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ.
വിനയ, കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം വരുന്നുണ്ടോ? വിദ്യാർത്ഥികളുടെ പാരന്റ്സ് എന്താണ് ഇതിനൊരു നടപടി സ്വീകരിച്ചത്? ഇതുമായി കേസുമായി എന്തെങ്കിലും മുന്നോട്ട് പോകാൻ സാഹചര്യമുണ്ട്? വിശദീകരണം.
നിലവിലെന്തായാലും ഈ ഹോസ്റ്റലിലെ വെള്ളവും മറ്റും പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഈ പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഇത് തന്നെയാണോ ഈ ഒരു ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്ന എന്നതിലൊരു തീരുമാനമുണ്ടാവുകയുള്ളൂ. നിലവിലെന്തായാലും ഈ വെള്ളം പരിശോധനയ്ക്ക് മറ്റും അയച്ചിരിക്കുകയാണ്. രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നാണെങ്കിലും കർശനമായിട്ടുള്ള ഒരു നടപടി വേണമെന്നൊരു ആവശ്യവും ശക്തമായി തന്നെ തുടരുകയാണ്. പ്രധാനമായും മുപ്പത്തി അഞ്ചോളം വിദ്യാർത്ഥികളാണ് ഈ ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള പ്രതികരണവും വന്നിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ ഇതൊരു കോളേജിലെ കോളേജിന്റെ കോളേജ് ഹോസ്റ്റലിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോളേജ് ഹോസ്റ്റലിൽ നിന്നുള്ള വെള്ളത്തിലെ മലിനമാണ് അല്ലെങ്കിൽ മലിനജലമാണ് ഈ ഒരു വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കാൻ കാരണമെങ്കിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. രക്ഷിതാക്കളാണെങ്കിലും ഈ നടപടി വേണമെന്നൊരു ആവശ്യം ശക്തമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും മറ്റും ഭക്ഷ്യവിഷബാധയേറ്റ സാഹചര്യത്തിൽ കർശന നടപടി ഉണ്ടാകണം, കോളേജ് അധികൃതർ അധികൃതരുടെ ഭാഗത്തു നിന്നും കർശനമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകണമെന്നൊരു ആവശ്യവും മുന്നോട്ട് എന്തായാലും വെക്കുന്നുണ്ട്. പത്ത് ആൺകുട്ടികൾക്കും ഇരുപത്തിയഞ്ച് പെൺകുട്ടികൾക്കുമാണ് ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുള്ളത്. അതായത് കോളേജിലെ തന്നെ ഗേൾസ് ഹോസ്റ്റലിലുള്ളതും ബോയ്സ് ഹോസ്റ്റലിലുമുള്ള വിദ്യാർത്ഥികൾക്കാണ്, ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഹോസ്റ്റലിലുള്ള വെള്ളം അല്ലെങ്കിൽ വെള്ളം മലിനമായതാണ് കാരണമെന്ന് തന്നെയാണ് ഒരു പ്രാഥമികമായിട്ടുള്ള നിഗമനം എന്ന് പറയുന്നത്. ഈ വെള്ളവും മറ്റും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇത് എത്ര കാലമായി ഈ ടാങ്കും മറ്റും ക്ലീൻ ചെയ്തത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിശോധനയും മറ്റും നടത്തുന്നുണ്ട്. ചിലപ്പോൾ മാസങ്ങളായിട്ടുണ്ടാകാം ഈ ഒരു ടാങ്കും മറ്റും ക്ലീൻ ചെയ്തിട്ട്. അതുകൊണ്ടെല്ലാം തന്നെയാകും വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കാൻ കാരണമെന്നൊരു നിഗമനത്തിൽ തന്നെയാണ് നിലവിലുള്ളത്. അതും കേന്ദ്രീകരിച്ചെല്ലാം തന്നെ ഒരു അന്വേഷണം എന്തായാലും നടത്തി വരുന്നുണ്ട്. ടാങ്ക് ക്ലീൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണെങ്കിലും എത്രത്തോളം അല്ലെങ്കിൽ എത്ര മാസത്തോളമായി ഈ ഒരു ടാങ്ക് ക്ലീൻ ചെയ്തത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണം എല്ലാം തന്നെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഏതായാലും ഗൗരവമായി തന്നെ കാണേണ്ട ഒരു വിഷയം തന്നെയാണിത്. കാരണം ഒരു കോളേജ് ഹോസ്റ്റലിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് രണ്ട് ഹോസ്റ്റലിലുമായിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. മുപ്പത്തിയഞ്ചോളം മുപ്പത്തി അഞ്ചോളം വിദ്യാർത്ഥികളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് അധികൃതരടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളാണെങ്കിലും കർശനമായിട്ടുള്ള ഒരു നടപടി വേണം, കർശനമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നൊരു ആവശ്യവും മുന്നോട്ട് വെക്കുന്നുണ്ട്. കോളേജ് അധികൃതരാണെങ്കിലും ഈ കാര്യത്തിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ റിസൾട്ട് പരിശോധനയ്ക്ക് മറ്റും അയച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ വെള്ളം പരിശോധനയ്ക്ക് മറ്റും അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗത്തു നിന്നും വന്ന ഒരു റിസൾട്ട് അനുസരിച്ചായിരിക്കും കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും എന്തായാലും ഒരു നടപടി ഉണ്ടാവുകയുള്ളൂ. എന്തായാലും നിലവിൽ പറയുകയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കർശന നടപടി തന്നെ ഉണ്ടാകുമെന്നാണ് കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും വന്ന ഒരു പിഴവാണെങ്കിൽ അതിന് കർശന കർശനമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
തീർച്ചയായും വളരെ ഗുരുതരമായ പ്രശ്നമാണ് നിലവിൽ പുറത്തുവരുന്നത്. Ernakulam Thrikkakara K M M college ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റിരിക്കുന്നത്. അത് മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളെയാണെന്നാണ് വളരെയധികം ഗുരുതരമായ പ്രശ്നം ആയി കണക്കാക്കേണ്ടത്. നിലവിൽ ഹോസ്റ്റലിലെ വെള്ളം മലിനമായിരുന്നതായി സംശയമുണ്ട്. വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ ഇതിനുള്ള സാഹചര്യം എന്താണെന്ന് കൂടുതൽ പുറത്തു വരൂ. ഇതുമായി ബന്ധപ്പെട്ട് അധ്യാപകരും ആയാൽ തന്നെ അല്ലെങ്കിൽ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട അധികാരികളായിക്കോട്ടെ, ഈ മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളായിക്കോട്ടെ, ഇതിനുള്ള നടപടി എന്താണെന്ന് വരും മണിക്കൂറിൽ നമുക്ക് അറിയാൻ സാധിക്കും. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.